നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിൽ ഇല്ലം നിറയും തൃപ്പുത്തരിയും ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്നു.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിൽ ഇല്ലം നിറയും തൃപ്പുത്തരിയും ആചാരാനുഷ്ഠാനങ്ങളോടെ നടന്നു. നിരവധി പേരാണ് ഇല്ലം നിറ ചടങ്ങിൽ പങ്കാളികളായത്. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും ഭാഗമായി ക്ഷേത്രത്തിൽ നടന്ന ഇല്ലം നിറ ചടങ്ങിന് ശേഷം ലഭിക്കുന്ന നെൽക്കതിർക്കറ്റകൾ ഭക്തർ വീടുകളിൽ സൂക്ഷിക്കുന്നു. കനത്ത മഴയെ തുടർന്ന് പുത്തരി നെല്ല് നശിച്ചതിനാൽ വൻ വില കൊടുത്താണ് ക്ഷേത്ര ഭാരവാഹികൾ കതിർക്കറ്റകൾ എത്തിച്ചത്. രാവിലെ ക്ഷേത്ര മേൽശാന്തി രാജീവിന്റെ കാർമ്മികത്വത്തിൽ വിവിധ പൂജകൾക്ക് ശേഷം ക്ഷേത്രം president PS Raghavan, secretary MP Devadasan, treasurer VK Sivadasan, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നെൽക്കതിർക്കറ്റകൾ ക്ഷേത്രത്തിലെത്തിച്ചു. തുടർന്ന് പൂജിച്ച നെൽക്കതിർക്കറ്റകൾ ഭക്തർക്ക് വിതരണം ചെയ്തു. വന്നെത്തിയവർക്കായി പുത്തരിച്ചോറിന്റെ ഭക്ഷണവും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. ഒരു മാസമായി നടന്നുവരുന്ന രാമായണ പാരായണത്തിന്റെ സമാപന ദിനമായ വെള്ളിയാഴ്ച മഹാഗണപതി ഹോമവും മറ്റ് വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിൽ നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
മാത്രമല്ല, പുത്തിരിയുണ്ട്. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും വരുമെന്ന് ഉദ്ദേശിക്കുന്നു. നമുക്ക് 9:30-ക്കുള്ളിൽ ഈ നിറ കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് കതിര് കൊടുക്കാൻ തുടങ്ങും. 10:30-ക്ക് അന്നദാനം തുടങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ പ്രസാദത്തിൽ എല്ലാവരും പങ്കുചേരുക. ഈ ഭഗവാന്റെ പ്രസാദത്തിനൊരു പ്രത്യേകതയുണ്ട്, അതെല്ലാവരും പറയാറുണ്ട്. എന്ത് വെച്ചാലും അതിനൊരു സ്വാദുണ്ട്, ഭഗവാന്റെ സ്വാദ് അതാണ് അതിന് പറയുക. അപ്പോൾ അതുകൊണ്ട് എത്തിച്ചേർന്നവർക്കൊക്കെ അതുപോലെ തന്നെ നമ്മുടെ നാടിനിപ്പോൾ പല ദോഷങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദോഷങ്ങൾ ഒക്കെ അകറ്റി തരണേ ഭഗവാനെ. ഞങ്ങൾക്ക് പ്രകൃതിയോടൊന്നും കൂട്ടിയാൽ പറ്റില്ല. ആ പ്രകൃതി നിയന്ത്രിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. നമുക്കിവിടുന്ന് ഒരുമിച്ച് ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികൾ ചുരുട്ടുമേറ്റി പോകുമ്പോൾ അതിന്റെ നേരെ പുറകിൽ ഓം ശിവായ ശങ്കര നമ ശിവായ ശങ്കര എന്ന് ജപിച്ചുകൊണ്ട് നീങ്ങാം. നമുക്കൊരുമിച്ച് അവിടെ ചെന്ന് ഭഗവാന്റെ അവിടെ പൂജ നടത്തി ഭഗവാന്റെ രണ്ട് കട്ടളത്തണ്ടുമ്മിലും ഈ രണ്ട് കതിർ വീതം വെച്ച് പിന്നെ കതിരിവിടെ വിതരണം ചെയ്യും. അതിലൊക്കെ പങ്കാളികളാകാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
News desk CCV.